നമസ്കാരം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സമയത്ത് ചാടി കയറി വർത്താനം പറയുന്ന ശീലമുണ്ട്, പണ്ട് മുതലേ ഉണ്ട്. അത് പറയാം, കൈ ആ അതാ പറയും. പിന്നെ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കരഞ്ഞു പോകും. കാരണം ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങളെ ബർത്ത്ഡേ ആണെന്ന്. അതുപോലെ തന്നെ ഞങ്ങളെ അച്ഛൻ ഞങ്ങളെ കൂടെ അല്ല. ഇതിൻ്റെ മുന്നേ ബമ്പർശ്ശേരി പോയി കരഞ്ഞിട്ടാണ് ഒന്നായിട്ട് നാശമാക്കി വൈറലായി ഒന്നൊക്കെ അലമ്പായി പോയി. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ അച്ഛനെ ഓർമ്മ വരുമ്പോൾ, കാരണം ഞങ്ങൾ ഒരു നല്ലൊരു നിലയിലെത്തിയ സമയത്ത് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ അച്ഛനില്ല ഞങ്ങളെ കൂടെ. പക്ഷെ കാണുന്നുണ്ടാവും മുകളിലിരുന്ന് നമ്മളൊക്കെ ഇതാക്കുമ്പോൾ വരാം. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ ഫസ്റ്റ് സിനിമയാണ് ജിതേഷേട്ടൻ നമ്മളെ ഇതിലേക്ക് ക്ഷണിച്ച സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ഞങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ഇതിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങൾ ചെയ്യും. പിന്നെ എത്ര ആൾക്കാർ ഇരിക്കും ഞങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒന്നും അറിയത്തില്ല. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ വേണം. അടുത്ത സ്റ്റേജിൽ നമുക്ക് ഇതിലും നന്നായിട്ട് സംസാരിക്കാം.
ഇവരുടെ ബർത്ത്ഡേ ആണ്. ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൂടെ? ഹാപ്പി ബർത്ത്ഡേ ടു you അല്ലേ? പറയൂ.